ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം എല്ലാവർക്കും ഇന്നത്തെ തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ഗീതുവിനെ കണ്ട് കിഷോറാകെ പേടിച്ച് മുഖം മറച്ച് ഇങ്ങനെ ഇരിക്കുകയാണ് ബുക്കൊക്കെ പിടിച്ചുകൊണ്ട്. പക്ഷെ ഗീതു അത് കാണാതിരുന്നില്ല. ടേബിൾ ടൈൽസിന്റെ ആയതുകൊണ്ട് ഗീതു അതിൽ കണ്ടു കിഷോറിന്റെ മുഖം. അതിലേക്ക് ഗീതു തുറിച്ചു നോക്കി. തുറിച്ചു നോക്കിയിട്ട് ഗീതു, ചതിയൻ, ഇരിക്കുന്ന ഇരിപ്പ് കണ്ടില്ലേ, ഇവൻ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. എടാ, നീ എന്റെ കാലിൻ ചോട്ടിൽ തന്നെ എത്തി, നിന്നെ എത്തിച്ചു ദൈവം എന്നും പറഞ്ഞുകൊണ്ട് ഗീതു അങ്ങ് പോവുക. ഗീതു പോയി കഴിഞ്ഞതും കിഷോർ പതുക്കെ അങ്ങോട്ട് ബുക്ക് മാറ്റി. അതിനുശേഷം നോക്കുമ്പോൾ ഗീതു അവിടെ ഇല്ല. ഹാവു, സമാധാനായി, അവൾ പോയി എന്നും പറഞ്ഞുകൊണ്ട് പതുക്കെ പതുക്കെ എഴുന്നേറ്റ് വന്ന് അവിടേക്ക് ഇങ്ങനെ നോക്കുക. നോക്കുമ്പോൾ ഗീതുവിനെ കണ്ടില്ല. കിഷോർ ആകെ വേർത്ത് കുളിച്ച് കണ്ണൊക്കെ ചുവന്ന് പേടിച്ച് വിറച്ചിങ്ങനെ നിൽക്കുക. ആ സമയത്ത് അവർണിക വന്ന് കിഷോറിനെ ഒന്ന് വിളിച്ചു. വിളിച്ചതും കിഷോർ ഞെട്ടിപ്പോയി. എന്താ കിച്ചു, എന്തു പറ്റി? ഏയ് ഒന്നുമില്ല അവർണിക, താനായിരുന്നോ? ഞാൻ പേടിച്ചു പോയി, ആരാന്ന് വിചാരിച്ചു പെട്ടെന്ന് പുറകെ തൊട്ടപ്പോൾ. ആ എന്തായാലും ദേ ഗീതാഞ്ജലിയുടെയും ഗോവിന്ദ് സാറിൻ്റെയും കമ്പനിയാ. ഇവിടെ ഇത്തിരി മര്യാദയോട് കൂടെയൊക്കെ ചെയ്യണോട്ടോ വർക്ക്, പേടിക്കൊന്നും വേണ്ട, ധൈര്യമായിട്ട് നിൽക്ക് കിച്ചു. ആ എനിക്ക് അല്ലെങ്കിലും ഒരു താല്പര്യമില്ലായിരുന്നു അവർണിക, താൻ കാരണമാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. സാരമില്ല, നമ്മുടെ കമ്പനി തിരിച്ചു പിടിക്കാൻ വേണ്ടിയല്ലേ, വേറെ വഴിയില്ല, എന്തായാലും അനുഭവിച്ചേ പറ്റൂ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഉപദേശിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ഗോവിന്ദനെയും രഘുറാമിനെയുമാണ്. അവർ രണ്ടുപേരും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ എന്തായാലും കമ്പനിയുടെ കാര്യങ്ങളൊക്കെ അങ്കിളുടെ മരുമോനും മോളും കൂടെ നോക്കി നടത്തിക്കോട്ടെ, എനിക്കതിൽ കുഴപ്പമൊന്നുമില്ല. പിന്നെ എഗ്രിമെൻ്റ് പ്രകാരം അങ്കിളുടെ മരുമോൻ ഇവിടുത്തെ സ്റ്റാഫായിരിക്കുമല്ലോ, മോളും മരുമോനും ഇവിടെ നിൽക്കട്ടെ, അതായിരിക്കും നല്ലത്. ആ അതെന്തായാലും അങ്ങനെ ചെയ്യാനാ ഗോവിന്ദ് ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. എനിക്ക് ബാംഗ്ലൂർ വരെ പോകേണ്ട കാര്യമുണ്ട്, ബാംഗ്ലൂരിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാനുണ്ടേ, അതുകൊണ്ട് അവരിവിടെ ആക്കിയിട്ട് അങ്ങോട്ട് ഉടനെ തിരിച്ചു പോകണം. ഞാനിവിടെ നിന്നാൽ ശരിയാവില്ല. ആ ഞാനിവിടെ നിന്ന് അവിടുത്തെ കാര്യങ്ങളൊക്കെ ഡ്രോപ്പായി പോവും. ആ എനിക്ക് കുഴപ്പമില്ല അങ്കിളെ, അങ്കിളിനും ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു കാര്യവും ഇവിടെ സംഭവിക്കില്ല, അങ്കിൾ ധൈര്യമായിട്ടിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഈ സമയം നമ്മുടെ ഗോവിന്ദ് ഫോണെടുത്ത് സുവർണയെ വിളിക്കുകയാണ്. ഹലോ സുവർണ. ആ എന്താ സർ? രഘുറാം അങ്കിളുടെ ഡീറ്റെയിൽസും ജോയിൻ ചെയ്യുന്ന ഡേറ്റും ഒക്കെ ആയിട്ട് ഒരു മെയിൽ വേണമെന്ന് ഞാൻ പറഞ്ഞായിരുന്നില്ലേ, അതെന്താ തരാതിരുന്നേ? അയ്യോ ഞാനത് മറന്നുപോയി സർ, ഞാനിപ്പോൾ തരാം. അതെന്താ മറക്കുന്നേ? മറക്കാനും മാത്രം എന്ത് തിരക്കാ തനിക്കിവിടെ ഉള്ളത്? തന്നോട് കൃത്യമായിട്ട് ജോലി ചെയ്യണമെന്ന് പറഞ്ഞിട്ടില്ലേ, പിന്നെ എന്താ ഇത്ര പെട്ടെന്ന് മറന്നുപോയത്? സോറി സർ, ഞാനത് വേണ്ട, അധികം നമ്പർ എന്നോട് ഇറക്കണ്ട. മര്യാദയ്ക്ക് ഒരു ജോലി ഏൽപ്പിച്ചാൽ കൃത്യമായിട്ടത് ചെയ്യാൻ പഠിക്കണം, അല്ലാതെ ഇങ്ങനെ ഉഴപ്പി നടക്കരുത്, മനസ്സിലായല്ലോ? എത്രയും പെട്ടെന്ന് എനിക്ക് ആ ഫയൽ ഇവിടെ വേണം, മനസ്സിലായോ? ഓക്കെ സർ, ഞാൻ ഉടനെ തരാം എന്നും പറഞ്ഞുകൊണ്ട് സുവർണ ഫോൺ കട്ട് ചെയ്തു. അപ്പോൾ ഗോവിന്ദ് ഇതിങ്ങനെ രഘുറാമിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം വരുൺ സുവർണയുടെ ക്യാബിലുണ്ട്. ഓ ഭയങ്കര ചൂടിലാണല്ലോ ഗോവിന്ദ് സാറ്. ആ ഫയൽ ഉടനെ വേണമെന്നാ പറഞ്ഞിരിക്കുന്ന വരുൺ സാർ. അതെ, ആ രഘുറാം അങ്കിള് ഗോവിന്ദേട്ടൻ്റെ ക്യാബിനിലിരിപ്പുണ്ട്. അയാളെ കാണിക്കാൻ വേണ്ടിയുള്ള ഓരോരോ കോപ്രായങ്ങളാ, എന്തെങ്കിലും കാണിക്കട്ടെ. പക്ഷെ എന്തായാലും ദേ ഗീതാഞ്ജലി ഇവിടെ നിന്ന് പോണം സാർ, എന്നാൽ മാത്രമേ എനിക്കൊരു സമാധാനം ഉണ്ടാവൂ. ഹാ, അതിനെക്കുറിച്ച് ഓർത്ത് താൻ പേടിക്കേണ്ട സുവർണ. ഇപ്പൊ കിഷോർ ഇവിടെ എത്തിയിട്ടുണ്ടല്ലോ. എന്തായാലും കിഷോറിനെയും ഗീതുവിനെയും വെച്ച് താൻ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യങ്ങൾ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ ഇപ്പോഴും അവർ തമ്മിൽ പ്രേമത്തിലാണെന്നും അവർ തമ്മിൽ ഇടപഴകുന്നുണ്ടെന്നും താനായിട്ടൊരു തെളിവുണ്ടാക്കിയാൽ ഉറപ്പായിട്ടും ഗീതു മാത്രമല്ല കിഷോറും ഇവിടെ നിന്ന് വെളിയിൽ പോവും. അങ്ങനെ ഒരു സംഭവം ഉണ്ടാക്കിയാൽ എത്രയും പെട്ടെന്ന് ഗീതാഞ്ജലിക്ക് ഈ കമ്പനി വിട്ട് പോകേണ്ടി വരും, ഗോവിന്ദേട്ടൻ്റെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞും പോകേണ്ടി വരും. അതുകൊണ്ട് ഞാൻ പറയുന്ന പോലെ ചെയ്യാം സാർ. അങ്ങനെ ഞാൻ പറയുന്നത് പോലെ താൻ അനുസരിച്ചാൽ ഇവിടെ ഒരു ഡിവോഴ്സ് അല്ല, രണ്ട് ഡിവോഴ്സ് നടക്കും. രണ്ട് ഡിവോഴ്സോ? അതെ, ഗോവിന്ദേട്ടൻ ഗീതുവിനെ പിരിയുമ്പോൾ കിഷോറും അവർണികയും തമ്മിൽ പിരിയും. ആ, അതാ ഞാൻ പറഞ്ഞത്. ഓ അങ്ങനെ, എന്നാ പിന്നെ എത്രയും പെട്ടെന്ന് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാം, അതായിരിക്കും നല്ലത്. അല്ല സാർ? അതേന്നെ, ഗീതാഞ്ജലി ഒരിക്കലും ഇവിടെ ഉണ്ടാകാൻ പാടില്ല. ഗീതു, കിഷോർ, അവർണിക അവരാരും ഇവിടെ ഉണ്ടാകാൻ പാടില്ല. നമ്മൾ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കണം. അതിനുവേണ്ടി താൻ മുന്നിട്ടിറങ്ങണം. മുന്നിട്ടിറങ്ങും സാർ, ഉറപ്പായിട്ടും മുന്നിട്ടിറങ്ങും എന്നൊക്കെ പറഞ്ഞ് സുവർണ അങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം രഘുറാമനോട്, ആ എന്തായാലും അങ്കിളെ, ഞാൻ കിഷോറിൻ്റെയും പിന്നെ അവർണികയുടെയൊക്കെ കാര്യം ഏൽപ്പിച്ചിരിക്കുന്നത് ഗീതുവിനെയാണ് എന്നൊക്കെ പറഞ്ഞിങ്ങനെ സംസാരിക്കുമ്പോഴേക്കും ഗീതു അങ്ങോട്ട് വരിക. ആ ഹായ് അങ്കിൾ, ആ ഹായ് മോളെ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അവർ ഗീതു അവിടെ ഇരുന്നു. ഗീതു അവിടെ ഇരുന്നതും കിഷോറിനെയും അവർണികയെയും ഇങ്ങോട്ട് വിളിപ്പിക്കുക. ഗീതുവിനെ കണ്ടതും കിഷോർ നിന്ന് വിറയ്ക്കാൻ തുടങ്ങി. ഈശ്വരാ, ഞാനിനി എന്താ ചെയ്യുക, ഇവളെ നോക്കി എങ്ങനെ സംസാരിക്കും, ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട്, ആ ദേ ഒരു ചെറിയ ചതിയിൽ ചെന്ന് ചാടിയെങ്കിലും എൻ്റെ കിച്ചു നല്ല ബിസിനസ്സുകാരനാ. ഹോ, അങ്ങനെ ചുമ്മാ തലേ കയറ്റി വെക്കാതെ അങ്കിളെ. ഇത്രയും നല്ല ബിസിനസ്സുകാരനായതുകൊണ്ടാണോ അങ്കിൾ ഇത്രയും കഷ്ടപ്പെട്ടുണ്ടാക്കിയ സമ്പാദ്യം മുഴുവനും വിൽക്കേണ്ടി വന്നത്? കിച്ചുവിൻ്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ ഞാൻ അന്വേഷിച്ചതാ. എന്തായാലും കിഷോർ എന്ന് പറയുന്ന ഈ കിച്ചു അത്ര നല്ല ബാക്ക്ഗ്രൗണ്ട് ഉള്ളവനല്ല. അതൊക്കെ എനിക്ക് കൃത്യമായത് മനസ്സിലാക്കിയത് കൊണ്ടാ ഞാനേ ടേക്ക് ഓവർ നടത്താൻ ബുദ്ധിമുട്ട് കാണിച്ചത്. പക്ഷേ എന്ത് ചെയ്യാനാ, അവർണികയെ കാരണം ഞാനത് നടത്തി കൊടുത്തു, അത്രയേ ഉള്ളൂ. ആ എന്തായാലും ബിസിനസ്സൊക്കെ എങ്ങനെ ചെയ്യണമെന്ന് എനിക്ക് കിച്ചുവിനെ ഒന്ന് പഠിപ്പിക്കേണ്ടതുണ്ട്. ഹാ, അതൊക്കെ ഗീതുവിൻ്റെ ഇഷ്ടം പോലെ ചെയ്തോ. ആ പിന്നെ ഞാൻ കിച്ചുവിനോട് കിഷോറിനോട് ചോദിക്കാൻ വന്നെന്താണെന്ന് വെച്ചാൽ കിഷോറിൻ്റെ ഡീറ്റെയിൽസൊക്കെ എനിക്കൊന്നത് പരിശോധിക്കണം. അതുകൊണ്ട് കിഷോറിൻ്റെ ഫയലൊക്കെ എനിക്ക് പെട്ടെന്ന് തന്നെ വേണം. അപ്പോൾ കിഷോർ ആകെ സങ്കടപ്പെട്ട് ഇങ്ങനെ ഇരിക്കുക. അത് കണ്ടതും നമ്മുടെ ഗോവിന്ദന് ഭയങ്കര സന്തോഷമായി. പൊളിച്ചടുക്ക് ഗീതു, പൊളിച്ചടുക്ക്, ഇവനെ ചോദ്യം ചെയ്യാൻ കിട്ടുന്ന ഓരോ നിമിഷവും നീ പൊളിച്ചടുക്ക്, അത് നോക്കി ഞാൻ നിൽക്കും എന്നും പറഞ്ഞുകൊണ്ട് സന്തോഷത്തോടെ മനസ്സിൽ പറയാം. അപ്പോൾ അവർണിക കിച്ചുവിൻ്റെ എന്താ സോറി കിഷോറിൻ്റെ ഡീറ്റെയിൽസ് മുഴുവനും ഫയൽ ഞാൻ ഗീതാഞ്ജലിയുടെ ഫോണിലേക്ക് മെയിൽ ചെയ്തേക്കാം. ആ അതെന്താ, ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി തരുന്നത് രഘുറാമങ്കളും അവർണികയും മാത്രമാണ്. കിഷോർ ഒരക്ഷരം മിണ്ടുന്നില്ലല്ലോ, എന്താ കിഷോർ മിണ്ടില്ലേ? അപ്പോൾ ഗോവിന്ദ്, എനിക്ക് തോന്നുന്നു കിഷോറിന് ഈ ബിസിനസ്സിനോട് താല്പര്യമൊന്നുമില്ലെന്ന്. ഇവിടെ ജോലി ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ പിന്നെ ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല, എതിരൊന്നുമില്ല. അത് കേട്ടതും അയ്യോ അങ്ങനെ പറയല്ലേ ഗോവിന്ദ് സാർ, കിഷോറിന് താല്പര്യമുണ്ട്. ഓ പിന്നെ എന്താ കിച്ചുവിൻ്റെ മുഖത്തൊരു സങ്കടം? ഓ ജയിലിൽ നിന്നിറങ്ങിയതല്ലേ, അതിൻ്റെ ഷോക്ക് മാറിക്കാണില്ല അല്ലേ എന്നും ചോദിക്കുകയാണ്. ആ അതെ ഗോവിന്ദ്, അത് തന്നെ ആയിരിക്കുള്ളൂ. ആ എന്നാ പേടിക്കൊന്നും വേണ്ട, നിങ്ങൾ രണ്ടുപേരെയും ഞാൻ ഗീതുവിൻ്റെ അടുത്ത് ഏൽപ്പിച്ചിരിക്കുക. എന്തായാലും നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ ഗീതുവിനെ ചെന്ന് പറഞ്ഞ് കണ്ട് സംസാരിച്ചാൽ മതി. ഗീതു ആയിരിക്കും ഇനി മുതൽ നിങ്ങളുടെ ഹെഡ്, മനസ്സിലായല്ലോ എന്നും ഗോവിന്ദ് ഓക്കെ സർ, അങ്ങനെ ആയിക്കോട്ടെ. ആ എത്രയും പെട്ടെന്ന് രണ്ടുപേരും എൻ്റെ ക്യാബിനിലേക്ക് പോന്നോളൂ, ബാക്കി കാര്യങ്ങൾ നമുക്ക് അവിടെ വെച്ച് ഡിസ്കസ് ചെയ്യാം എന്നും ഗീതു പറയുക. ഇത് കേട്ടതും ഗോവിന്ദ്, എനിക്കറിയാം ഗീതു, നീ എന്താണ് അവനുമായിട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നതെന്ന്. എന്തായാലും പൊളിച്ചടുക്ക്, നിൻ്റെ ഒപ്പം ഞാനുണ്ട്, നീ എന്ത് ചെയ്താലും നിൻ്റെ പിന്നിൽ ഞാനുണ്ടാവും എന്നും പറഞ്ഞ് ഗോവിന്ദ് ഇങ്ങനെ ഗീതുവിന് മനസ്സിൽ ഇങ്ങനെ പറയുക ധൈര്യം കൊടുക്കാനായിട്ട്. ഈ സമയം ഗീതു അവിടെ നിന്നും എഴുന്നേറ്റ് നല്ല സ്ലോ മോഷനിൽ പോവുക. ഗീതുവിൻ്റെ പോക്കും ആ ഒരു രീതികളൊക്കെ കണ്ടപ്പോൾ കിഷോർ തന്നെ അന്തം വിട്ടുപോയി. ഈശ്വര, ഇത് ഞാൻ സ്നേഹിച്ച ഗീതാഞ്ജലിയേ അല്ല എന്നും പറഞ്ഞ് കിഷോർ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. ആ എന്നാ വാ കിച്ചു, നമുക്ക് പെട്ടെന്ന് തന്നെ ഗീതാഞ്ജലിയുടെ ക്യാബിനിലേക്ക് പോവാം എന്നും പറഞ്ഞ് വിളിക്കുക. അപ്പോഴേക്കും കിഷോർ എഴുന്നേറ്റു. രഘുറാം അങ്കിള് ഓൾ the best മരുമോനെ എന്നും പറയുക. അപ്പോൾ അവർ ഓൾ the ബെസ്റ്റൊക്കെ മേടിച്ചിട്ട് അങ്ങോട്ട് പോവുകയാണ്. ഈ സമയം നമ്മുടെ ഗോവിന്ദനോട് രഘുറാമങ്കിൾ, കുഴപ്പമാവോ? എന്ത് കുഴപ്പം? ഒരു കുഴപ്പം ഉണ്ടാവില്ല, നിങ്ങൾ ധൈര്യമായിട്ട് നാട്ടിലേക്ക് പോയിക്കോ, ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഗീതു കിച്ചുവിനെയും അവർണികയെയും നന്നായിട്ട് ഇതാക്കിയെടുത്തോളും. ദേ കിച്ചുവിനെ നല്ലൊരു ബിസിനസ്സുകാരനാക്കി മാറ്റുകയും ചെയ്യും. ഗീതുവിനെ നല്ല മിടുക്ക, നല്ല മിടുക്ക്. അപ്പോൾ ഗോവിന്ദ് വീണ്ടും മനസ്സിൽ, മിടുക്കി അവള്, മിടുക്കി, പ്രതികാരം ചെയ്യാനായിട്ട് അവളുടെ കാമുകനെ കാലും ചോട്ടിലെത്തിച്ച മിടുക്കി, എനിക്ക് സന്തോഷമായി ഗീതു എന്നും പറഞ്ഞിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം പിന്നീട് ഗീതു പുറത്തെത്തിയതും സുവർണയാണ് കാണിക്കുന്നത്. സുവർണ ഫയലുമായിട്ട് അങ്ങോട്ട് പോവുക. ആ സമയത്ത് നമ്മുടെ ഗോവിന്ദ രഘുറാമൻ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഫയൽ എത്രയും പെട്ടെന്ന് അങ്ങോട്ട് കൊടുക്കണമെന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് അയ്യപ്പൻ നായരേൻ്റെ രേഖയാണ്. അയ്യപ്പൻ നായർ ഇങ്ങനെ ഭഗവാന് മുൻപിൽ നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ഭഗവാനെ വിഘ്നേശ്വര, എൻ്റെ ഗോവിന്ദ കുഞ്ഞിനെയും ഗീതു കുഞ്ഞിനെയും ഒന്നിപ്പിക്കണേ, അവർ തമ്മിൽ ഇനി ഒരിക്കലും പിരിയാൻ പാടില്ല, അതിനുള്ള വഴികൾ നീ ഉണ്ടാക്കി തരണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അപ്പോഴേക്കും നമ്മുടെ രേഖ അങ്ങോട്ട് വന്നിട്ട് ഇങ്ങനെ ചോദിക്കുക, അയ്യപ്പണ്ണ ആ എന്ത് പറ്റി, എന്ത് പറ്റി മോളെ? ഗോവിന്ദേട്ടനും ഗീതുവും തമ്മിൽ സ്നേഹിക്കുന്നുണ്ട്, അത് സത്യമാണോ? അത് സത്യമല്ലേ, ഇന്നലെ നമ്മൾ കണ്ടതല്ലേ അവർ രണ്ടുപേരും കെട്ടിപ്പിടിച്ചോണ്ട് വരുന്നത്. ഹാ, എനിക്ക് തോന്നും അത് ഗീതുവിൻ്റെ ഉള്ളിൽ ചെന്ന ആ മയക്കമരുന്നിൻ്റെ ബലത്തിലാ, അല്ലാതെ അവർ രണ്ടുപേരും തമ്മിൽ ഒരു ബന്ധവും ഇല്ല അയ്യപ്പണ്ണ. അത് കേട്ടതും അതെന്താ മോളെ അങ്ങനെ പറഞ്ഞേ? അത് അയ്യപ്പേട്ട, ഇപ്പോഴും ഗോവിന്ദേട്ടന് ഗീതുവിനോട് ദേഷ്യ, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. അങ്ങനെ ഗീതുവിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും മയക്കമരുന്ന് ചെന്നിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ രാധികാമ്മ തന്നെയായിരിക്കും. കാഞ്ചനയെ കൊണ്ട് എന്തെങ്കിലും കലക്കി കൊടുപ്പിച്ച് കാണും. എന്തായാലും രാധികാമ്മ പറയുന്നത് അനുസരിക്കാതിരിക്കാൻ ഒരു വഴിയുണ്ട്. എന്ത് വഴി? കാഞ്ചനയെ നമുക്ക് നമ്മുടെ കയ്യിലെടുക്കണം. അതെങ്ങനെ? അല്ലെങ്കിൽ ഈ വീട്ടിൽ ഗീതുവിന് ഭ്രാന്താണെന്നും പറഞ്ഞുകൊണ്ട് നടക്കുമല്ലേ കാഞ്ചന. ആ ഭ്രാന്ത് ഗീതുവിനല്ല, കാഞ്ചനയുടെ മേത്താണെന്ന് നമ്മൾ പറയണം. പക്ഷെ അവൾക്ക് ഭ്രാന്തുണ്ടെന്ന് അവളോട് പറഞ്ഞ് അവൾ വിശ്വസിക്കോ? ഭ്രാന്താണെന്ന് പറയണ്ട, പ്രേതബാധയുണ്ടെന്ന് പറയാം. അവൾ ഗീതുവിന് പ്രേതബാധയുണ്ടെന്നും പറഞ്ഞാൽ നടക്കുന്നേ, ചന്ദ്രമുഖി എന്നും പറഞ്ഞുകൊണ്ട്. അങ്ങനെ എന്തേലും ചെയ്യാം. അത് കേട്ടതും ആ എന്നാ ശരിയാ. അപ്പോഴേക്ക് കാഞ്ചന വന്നു. കാഞ്ചന വന്നതും ആ എന്നാ രണ്ടുപേരും എന്നെ പേസിട്ട് ഇരിக்கிறീங்க? അത് കേട്ടതും ആ അതേ, ഞങ്ങൾ ഗീതുവിനെ കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഗീതുവിനെ കുറിച്ചോ? എന്നാ അയ്യപ്പണ്ണ? അത് ഞങ്ങളൊരു ജ്യോത്സ്യനെ കണ്ടായിരുന്നു. ആണോ? എന്നിട്ട് എന്ത് പറഞ്ഞു? ഗീതുവിൻ്റെ ദേഹത്തുള്ള ബാധ ഒഴിപ്പിക്കാൻ പറ്റുമോ? സത്യത്തിൽ ഗീതുവിൻ്റെ ദേഹത്തല്ല ബാധ, പിന്നെ അത് ഈ വീട്ടിലുള്ള മറ്റാരുടെയോ ദേഹത്താണെന്ന്. കടവുളെ, ആരുടെ ദേഹത്ത്? ആ അവർ നടക്കുമ്പോൾ ചെലങ്കയുടെ ശബ്ദം കേൾക്കുന്ന പറഞ്ഞത്. അത് കേട്ടതും കടവുളെ, അത് ആര്? ആ എന്നാലേ കാഞ്ചന, നീ ഒരു കാര്യം ചെയ്, ഈ വീട്ടിൽ ആര് നടക്കുമ്പോഴാണ് ചെലങ്കയുടെ ശബ്ദമെന്ന് ഒന്ന് കണ്ടുപിടിക്ക്. ആ ഞാൻ ഉടനെ കണ്ടുപിടിക്കാം, എത്രയും പെട്ടെന്ന് ഞങ്ങളോട് പറയണം. എന്നാൽ മാത്രമേ ആരുടെ ദേഹത്താണ് പ്രേതമെന്ന് അറിഞ്ഞിട്ട് അവരെ ജ്യോത്സ്യനടുത്ത് എത്തിക്കാൻ പറ്റൂ. ശരി അയ്യപ്പണ്ണ, ഞാൻ ഇപ്പം തന്നെ പോകാം എന്നും പറഞ്ഞുകൊണ്ട് കാഞ്ചന നടക്കുമ്പോൾ കാഞ്ചനയുടെ കാലിലെ കൊലുസ് ചെലങ്ക പോലെ ശബ്ദം കേൾക്കുക. അത് കേട്ടതും ദേ കാഞ്ചന നീ ഒന്ന് നടന്നേ. അപ്പൊ കാഞ്ചന വീണ്ടും നടക്കുക. ദേ ചെലങ്കയുടെ ശബ്ദം, അപ്പൊ നിന്റെ ദേഹത്ത് തന്നെയാ പ്രേതം. എന്നോട് ദേഹത്തോ? അതെ, നിന്റെ ദേഹത്ത് തന്നെയാ പ്രേതം. കടവുളെ, അപ്പടിയെല്ലാം ഒന്നും ഇരിക്കാതെ. അപ്പൊ ചെലങ്ക ഈ വീട്ടിലിട്ടിരിക്കുന്ന നീ മാത്രമാ എന്നും പറഞ്ഞ അയ്യപ്പനാര് അയ്യോ എന്നെ കാപ്പാത്ത അയ്യപ്പണ്ണ. ശരി രക്ഷിക്കാം, പക്ഷേ നീയൊരു കാര്യം ചെയ്യണം. എന്ത് കാര്യം? ഈ വീട്ടിൽ നിന്നോട് ആരെന്ത് ചെയ്യാൻ പറഞ്ഞാലും നീ അത് ചെയ്യരുത്. നിന്റെ ദേഹത്ത് പ്രേതബാധ ഉള്ളതുകൊണ്ട് അവരവസരം മുതലെടുത്ത് എന്തെങ്കിലുമൊക്കെ നിന്നെ കൊണ്ട് ചെയ്യിക്കും. ഇല്ല, ഉറപ്പായിട്ട് ഞാനൊന്നും ചെയ്യില്ല. ആ അങ്ങനെയെങ്കിൽ നീ ധൈര്യമായിട്ട് പോയിക്കോ എന്നും പറഞ്ഞുകൊണ്ട് വിടുക. അപ്പോൾ കാഞ്ചനയ്ക്ക് നടക്കുമ്പോൾ പേടിയാവുക, ഈശ്വര കാലിൽ സൗണ്ട് ഉണ്ടല്ലോ, എന്താ ചെയ്യുക എന്നൊക്കെ പറഞ്ഞ് കാഞ്ചന അങ്ങ് പോവുക. അപ്പോൾ പോയി കഴിഞ്ഞത് രേഖ അവളൊരു പൊട്ടിയായതുകൊണ്ട് അവളെ പറഞ്ഞ് പറ്റിച്ചു. മറ്റാരെങ്കിലും ആയിരുന്നെങ്കിൽ നമ്മുടെ കള്ളത്തരം കണ്ടുപിടിച്ചെന്നെ അയ്യപ്പേട്ട. അത് ശരിയാ, എന്തായാലും ഈ അവസരം മുതലെടുക്കണം. രാധികാമ്മ ഗീതുവിനെതിരെ എന്തെങ്കിലും ഗൂഢാലോചന നടത്തിയാൽ അത് നമ്മൾ കണ്ടുപിടിക്കണം.
ഗീതുവിനും ഗോവിന്ദനും ഒരാപത്ത് സംഭവിക്കാൻ പാടില്ല. മനസ്സിലായോ രേഖ? മനസ്സിലായി അയ്യപ്പേട്ട, എനിക്കെല്ലാം മനസ്സിലായി. എന്തായാലും നമുക്കത് ചെയ്യാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ സുവർണ ഫയലുമായിട്ട് പോകുന്ന സമയത്ത് ഗീതു നിൽക്ക് എന്നും പറഞ്ഞ് നിർത്തുവാണ്. ഈ സമയം സുവർണ അവിടെ നിൽക്കുക. ഇത് കിഷോറിൻ്റെ ജോയിനിങ്ങിനായിട്ടുള്ള ഫയലല്ലേ? അതെ, അത് തന്നെയാണ് മാഡം. ഇത് ഗോവിന്ദേട്ടൻ്റെ ക്യാബിനിലേക്കല്ല, എൻ്റെ ക്യാബിനിലേക്കാണ് തരേണ്ടത്. സോറി മാഡം, ഇതെന്നോട് ആവശ്യപ്പെട്ടത് ഗോവിന്ദ് സാറാ, അല്ലാതെ ഗീതു മാഡം അല്ല എന്നും പറയാണ്. അത് കേട്ടതും ഈ കാര്യങ്ങൾ എന്നെ ഏൽപ്പിച്ചത് ഗോവിന്ദേട്ടനാ, ഇവരുടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നതും എന്ത് ചെയ്യണമെന്ന് വിചാരിക്കുന്നത് ഞാനാണ്. അങ്ങനെയുള്ളപ്പോൾ ഈ ഫയല് എൻ്റെ ക്യാബിനിലാണ് വരേണ്ടത്. അത് കേട്ടതും സുവർണ, മാഡം തരാൻ പറ്റില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പം അവരുടെ സംസാരം കണ്ടുകൊണ്ട് അവർണികയും കിഷോറും അങ്ങോട്ട് വരിക. അവിടെ അവർ നിൽക്കുവാണ്. എന്താ സുവർണയ്ക്ക് തരാൻ ഇത്ര മടി? ഞാൻ പറഞ്ഞല്ലോ മാഡം, എന്നോടിത് ചോദിച്ചത് ഗോവിന്ദ് സാറാ. ഇത് ഗോവിന്ദ് സാറിൻ്റെ ക്യാബിനിൽ എത്തിക്കേണ്ടതാണ് എൻ്റെ ഉത്തരവാദിത്തം. ഓഹോ, അങ്ങനെയാണോ? എന്നാ അധികം വൈകാതെ സുവർണ അത് എൻ്റെ ക്യാബിനിലേക്ക് എത്തിക്കും. ഇത് എനിക്ക് തന്നെയാണ് വേണ്ടത്, മനസ്സിലായോ? അത് കേട്ടതും സുവർണ പതുക്കെ ഒരു കളിയാക്കി ചിരിയോടെ ഗീതുവിൻ്റെ അടുത്തേക്ക് ചെന്നു. കാമുകൻ്റെ കാര്യം നോക്കാൻ ഇപ്പം തന്നെ തിടുക്കമായോ? കാമുകനെ ജോലിയിൽ ജോയിൻ ചെയ്യിക്കാൻ സ്വന്തം കയ്യൊപ്പ് തന്നെ വേണമെന്ന് എന്താ മേഡത്തിന് ഇത്ര നിർബന്ധം? അത് കേട്ടതും ഗീതു സുവർണയെ ഒന്ന് തുറിച്ചു നോക്കി. അതിനുശേഷം ഒരൊറ്റയടി സുവർണയുടെ കണ്ണിന്ന് എന്താ പറയുക, നക്ഷത്രങ്ങൾ ഇങ്ങനെ പറന്നു പോയ പോലെ തോന്നുക. ഈശ്വര, ഞാനിത് എവിടെയാ എന്നും പറഞ്ഞ് സുവർണ കവളത്തിങ്ങനെ കയ്യും വെച്ചോണ്ട് നിൽക്കുക. ഇതുപോലുള്ള വൃത്തികെട്ട തെണ്ടിത്തരങ്ങളായ വാക്കുകൾ എൻ്റെ മുൻപിൽ പറഞ്ഞാലുണ്ടല്ലോ ഇനിയും ഈ അടിയായിരിക്കില്ല നിനക്ക് കിട്ടാൻ പോകുന്നത്. ഇവിടെ നിന്ന് നിന്നെ ഞാൻ പുറത്താക്കും, മനസ്സിലായോ? മനസ്സിലായി മാഡം. എന്നാ പിന്നെ എത്രയും പെട്ടെന്ന് ഈ ഫയല് എൻ്റെ ക്യാബിലെത്തിക്ക്. അത് കേട്ടതും സുവർണ വീണ്ടും മടിച്ചു നിൽക്കുക. അപ്പം ഗീതു ആ ഫയല് തട്ടിപ്പറിച്ചു. ഞാൻ പറഞ്ഞില്ലേ ഈ ഫയലും ഈ കാര്യങ്ങളും നോക്കുന്നത് ഞാനാണെന്ന്. അപ്പം പിന്നെ ഗോവിന്ദേട്ടൻ്റെ പേരെങ്ങനെ ഇതിൽ വന്നു? അത് പിന്നെ ഗോവിന്ദ് സാർ ചോദിച്ചുകൊണ്ട് ആണല്ലോ. എന്നാ ഒരു കാര്യം എത്രയും പെട്ടെന്ന് ചെയ്, ഇതിൽ ഗീതാഞ്ജലി എന്ന് ടൈപ്പ് ചെയ്ത് എൻ്റെ ക്യാബിനിലേക്ക് കൊണ്ടുവാ എന്നും പറഞ്ഞുകൊണ്ട് ഫയല് സുവർണയുടെ മുഖത്തേക്ക് ഒരു ഒറ്റയേറ്. ആ ഫയൽ മേടിച്ചുകൊണ്ട് നമ്മുടെ സുവർണ അവിടെ നിന്ന് അങ്ങ് പോവുക. ഗീതു ഭയങ്കര സ്റ്റൈലിൽ അവിടെ നിന്ന് നടന്ന് തൻ്റെ ക്യാബിനിലേക്കും. അപ്പോൾ അവർണിക കണ്ടല്ലോ, ഇതാണ് ആളുടെ സ്വഭാവം. സൂക്ഷിച്ചും കണ്ടൊക്കെ നിൽക്കണം. സ്നേഹിച്ചാൽ സ്നേഹിക്കും, വെറുത്ത നല്ല ദേഷ്യമായിരിക്കും. മനസ്സിലായല്ലോ? ഓ, മനസ്സിലായ അവർണിക, ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. ഈശ്വര, ഇതെന്താ ഇത്? ഗീതാഞ്ജലി എന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരു എന്താ പറയുക, ഒരു പെണ്ണല്ലേ, ഇത്രയ്ക്ക് ദേഷ്യമൊന്നും ഞാൻ വിചാരിച്ചില്ലല്ലോ അവർണിക. ആ, എന്നാ സൂക്ഷിക്കണം, ഇവിടെ നിന്ന് ജോലി ചെയ്യുമ്പോൾ ഉഴപ്പാനൊന്നും പാടില്ല, മനസ്സിലായല്ലോ? ഉഴപ്പിയ ഗീതുവിൻ്റെ സ്വഭാവം അറിയാലോ, പഞ്ഞിക്കിടും. മനസ്സിലായോ കിഷോർ? മനസ്സിലായി അവർണിക, എനിക്കെല്ലാം മനസ്സിലായി എന്നും പറഞ്ഞ് കിഷോർ ആലോചിക്കുക.
ദൈവമേ, ഒരു സ്റ്റാഫിനോട് അവളുടെ പെരുമാറ്റം എങ്ങനെയാ? അങ്ങനെയാണെങ്കിൽ ഒരു സ്റ്റാഫും സ്നേഹിച്ച് ചതിച്ച ഒരു കാമുകനോടും അവളുടെ പെരുമാറ്റം എങ്ങനെയായിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് കിഷോർ ഇങ്ങനെ ആലോചിച്ച് വിറച്ച് നിൽക്കുവാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. അതെ, കിഷോറിനുള്ള പണി തുടങ്ങിക്കഴിഞ്ഞു കൂട്ടുകാരെ. ആ അടിപൊളി വിശേഷങ്ങൾക്കായിട്ട് എല്ലാവരും ഉറപ്പായിട്ട് മിസ് ചെയ്യാതെ തന്നെ കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.